അപ്പോൾ അവിടെ ഒരു സ്പീക്കർ സംവിധാനം കൂടെ ഉണ്ട്. അപ്പോൾ ഇയാൾ കമ്പി മുറിക്കുകയാണെങ്കിൽ, കാലെടുത്ത് വെക്കുകയാണെങ്കിൽ, വാതിൽ തുറക്കുകയാണെങ്കിൽ, ഒരു കരിയിലെ ഒരു പിന്നെ ഇലയിലോ അല്ലെങ്കിൽ ഇതിലെങ്കിലും ചവിട്ടുകയാണെങ്കിൽ പോലും കേൾക്കാവുന്ന വിധത്തിൽ, ഒരു ചുള്ളിയിൽ കമ്പിയിൽ ചവിട്ടിയാൽ പോലും ഒരു പക്ഷേ അത് കേൾക്കാൻ കഴിയുമെന്ന് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. ആളൂർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആളൂരിലുൾപ്പെടെ നാല് പേരുടെ ഒരു സംഘമാണ് സുപ്രീം കോടതിയിൽ ഇയാൾക്ക് വേണ്ടി വാദിച്ചിരുന്നത്.
അതെ,
അപ്പോൾ ഈ നാല് പേർക്കും കൂടെ എത്ര ലക്ഷമായിട്ടുണ്ട്, എത്ര കോടിയായിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കണം. ഇയാൾ എന്തും ചെയ്യുന്ന ഒരു ക്രിമിനലാണ്. അപ്പോൾ ഇയാളെപ്പോലുള്ളൊരാളെ എന്തിനും ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് ആരോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ജയിലിനകത്തും ജയിലിന് പുറത്തും ആരൊക്കെയോ ശക്തമായി ഗോവിന്ദസ്വാമിക്ക് വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഈ സുരക്ഷ, ഇത് ഈ രക്ഷപ്പെടൽ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചിത്രീകരിച്ചിരുന്നതാണ്. മഴയുള്ള ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തിരഞ്ഞെടുത്ത് ഗോവിന്ദസ്വാമിക്ക് സ്വയം തീരുമാനിക്കാൻ, ഞാൻ മുടി വെട്ടുന്നില്ല, ഞാൻ താടി പഠിക്കുന്നില്ല, ഞാൻ ചപ്പാത്തി മാത്രമേ കഴിക്കുന്നുള്ളൂ, ഗോതമ്പാഹാരം മാത്രമേ കഴിക്കുന്നുള്ളൂ, ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, ഉപ്പ് ആവശ്യത്തിന് ശേഖരിച്ചു കൊണ്ടുപോയി വെക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഗോവിന്ദസ്വാമിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഊഹാപോഹങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുമുണ്ട്. എന്നാലും പോലീസുകാർക്കെതിരെ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെ നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഒരു കൈപ്പത്തിയില്ലാതെ, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദച്ചാമിയുടെ ആ ശരീരഭാഷ്യം വെച്ച് എങ്ങനെയാണ് അയാൾ ആ ജയിലിൽ ചാടിയത് എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരുടെയെങ്കിലും സഹായമുണ്ടായോ എന്ന ചോദ്യം ഉയരുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
ഗോവിന്ദച്ചാമി ഒരു കയ്യേ ഉള്ളൂവെങ്കിലും അസാമാന്യ കരുത്തുള്ള ആളാണെന്ന് ഈ ഇയാളെ ജയിലിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പരിശോധിച്ച് എക്സാമിൻ ചെയ്ത ഡോക്ടർ ഇപ്പോൾ പറയുന്നുണ്ട്. അതുപോലെ അന്ന് ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന പോലീസുകാരും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റുന്ന സമയത്തുണ്ടായിരുന്ന നാട്ടുകാരും പോലീസും എല്ലാം പറയുന്നുണ്ട് അയാൾ അസാമാന്യ കരുത്തുള്ള ഒരാൾ തന്നെയാണെന്നുള്ളത്. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആ സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഉയരുന്നത്.
ഒറ്റയ്ക്ക് സാധിക്കില്ല എന്നുള്ള ഉത്തരമാണ് വളരെയധികം ജയിലർമാരും മറ്റ് ജയിലിലെ ഉദ്യോഗസ്ഥന്മാരും ചർച്ച ചെയ്യുന്ന സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളത്. അതിന് കാരണം Kannur Central Jail എന്ന് പറയുന്നത് വളരെ സുരക്ഷാ സംവിധാനമുള്ള ജയിലാണ്. ഇനി ഗോവിന്ദസ്വാമിക്ക് എന്ത് കരുത്തുണ്ടെന്ന് പറഞ്ഞാലും അതിനേക്കാൾ ഇരട്ടി കരുത്തുള്ള ഇദി അമീൻ വന്നാലും അല്ലെങ്കിൽ മുഹമ്മദ് അലി വന്നാലും ഏ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ കരുത്തിൻ്റെ ഒന്നും തന്നെ അവിടുത്തെ വലയങ്ങൾക്കുള്ളിൽ നിൽക്കുന്നതേ ഉള്ളൂ എന്നാണ്. കാരണം അത് അത്രയ്ക്കധികം സെൻട്രലി ഫോക്കസ്ഡാണ്, ഓരോ ഏരിയയും ഫോക്കസ്ഡാണ്. അപ്പോൾ ആ ജയിലിൽ നിന്ന് ചാടുക അസാധ്യമാണ്. ഈ പത്താം വാർഡെന്ന് പറയുന്നത് തന്നെ അതീവ സുരക്ഷയുള്ള ഒരു മേഖലയാണ്.
അതീവ സുരക്ഷയുള്ളതാണ്.
അപ്പോൾ അവിടെ ഒരാൾ പുറത്തിറങ്ങുകയാണെങ്കിൽ അവിടുത്തെ സി സി ടി വിയിൽ കാണാമെന്ന് മാത്രമല്ല, അതിൻ്റെ ശബ്ദം പോലും C C T V record ചെയ്യും, പ്രതിധ്വനിപ്പിക്കും. അപ്പോൾ അവിടെ ഒരു സ്പീക്കർ സംവിധാനം കൂടെ ഉണ്ട്. അപ്പോൾ ഇയാൾ കമ്പി മുറിക്കുകയാണെങ്കിൽ, കാലെടുത്ത് വെക്കുകയാണെങ്കിൽ, വാതിൽ തുറക്കുകയാണെങ്കിൽ, ഒരു കരിയിലെ ഒരു പിന്നെ ഇലയിലോ അല്ലെങ്കിൽ ഇതിലെങ്കിലും ചവിട്ടുകയാണെങ്കിൽ പോലും കേൾക്കാവുന്ന വിധത്തിൽ, ഒരു ചുള്ളിയിൽ കമ്പിയിൽ ചവിട്ടിയാൽ പോലും ഒരു പക്ഷേ അത് കേൾക്കാൻ കഴിയുമെന്നാണ് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ വിധത്തിൽ സുരക്ഷയുള്ളൊരു സ്ഥലമാണ്. ആ സുരക്ഷ അയാൾ അനായാസം കടന്നു. അതിനുശേഷം മുപ്പത് മീറ്ററോളം വരുന്ന ഡിസ്റ്റൻസിൽ മൂന്ന് മതിലുകളുണ്ട്.
അതെ,
ഈ മൂന്ന് മതിലുകളും അയാൾ കടന്നു. അതിനുശേഷം അയാൾ ഫെൻസ്, അപ്പോൾ ഇവിടെ എല്ലാം നൂറ്റി ഇരുപത്തി മൂന്നോ നൂറ്റി ഇരുപത്തേഴോ സി സി ടി വികളുണ്ടെന്നാണ് പറയുന്നത്. ആ സി സി ടി വികളിലൊന്നും പെടാതെ ഇയാൾ ഏറ്റവും വലിയ ഏഴര മീറ്റർ പൊക്കമുള്ള മതിലിൻ്റെ അവിടെ എത്തുന്നു, പ്രധാന മതിൽ.
പ്രധാന മതിൽ.
ആ മതിലിൻ്റെ അവിടെ അഞ്ച് മീറ്റർ അയാൾ എത്തുമ്പോൾ തന്നെ അലാറം കേൾക്കുമെന്നാണ് പറയുന്നത്. കാരണം അഞ്ച് മീറ്റർ കഴിഞ്ഞാൽ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അലാറം അടിക്കും. ആ അലാറം കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഏഴ് മീറ്ററിൻ്റെ മുകളിലോട്ട് ഇയാൾ പോകുമ്പം അവിടുത്തെ ഫെൻസിങ്ങിൽ നിന്നും കറണ്ട് അടിച്ച് ഇയാൾ താഴെ വീഴും.
അതെ,
അപ്പോൾ കറണ്ട് അടിക്കുന്നുമില്ല, കറണ്ട് ഇല്ലതാനും. അങ്ങനെ ഇയാൾ ഈ പൊക്കം അത്രയും ഇത്രയും അംഗപരിമിതി ഉള്ള ഒരാൾ ഏഴര മീറ്റർ പൊക്കമുള്ള ഈ മതിൽ ചാടിക്കിടക്കുക, ചാടിയല്ല, ഒരു വടം അയാൾ തന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പല തുണികൾ കൂട്ടി വടമുണ്ടാക്കി.
തുണികൾ കൂട്ടിക്കെട്ടിയ
ആ വടം അപ്പുറം വരെയാണെങ്കിൽ അപ്പോൾ ഒരു പതിനഞ്ച് മീറ്ററോളം അല്ലെങ്കിൽ ഒരു പതിനാല് മീറ്ററെങ്കിലും വരുന്ന വടമുണ്ടെങ്കിൽ ഈ ഇവിടുന്ന് ഏഴും ഏഴരയും അപ്പുറത്ത് ഏഴരയൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇത്രയും സാമഗ്രികൾ ഇയാൾ എങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിച്ചാൽ ഇത് ഉത്തരമില്ല എന്ന് മാത്രമല്ല, ഇതിന് സമാനമായ ഒന്ന് കേട്ടിട്ടുള്ളത് പണ്ട് ശ്രീകൃഷ്ണനെ കംസൻ്റെ ജയിലിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോയ കുട്ടിയായ കംസനെ കുട്ടിയായിരിക്കവേ കംസൻ്റെ ജയിലിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോയൊരു കഥ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
ഉത്തരവില്ല.
അതിലിങ്ങനെയാണ്, ശ്രീകൃഷ്ണൻ ജനിച്ച ഉടനെ തന്നെ മറ്റ് പിന്നെ അവിടെ കാവൽ നിന്നവരെല്ലാം ഉറങ്ങിപ്പോയി, ചങ്ങലകൾ തനിയെ അഴിഞ്ഞു. കംസനും അദ്ദേഹത്തിൻ്റെ പിതാവിന് പിന്നെ ഉടനെ തന്നെ ചങ്ങലയിൽ നിന്ന് മോചനം കിട്ടി. കുഞ്ഞിനെ എടുത്തൊരു പിന്നെ പിന്നെ ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് കുട്ടയിലെന്തോ വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് സൗകര്യം കിട്ടി.
ചെറിയ അട്ടിക്കകത്ത്
അപ്പോൾ അവിടെ വാതിലുകൾ അടഞ്ഞ നിരവധി വാതിലുകൾ, ഇതുപോലെയാണ് കണ്ണൂർ ജയിലിലെ പോലെ മൂന്നല്ല അതിൽ കൂടുതൽ വാതിലുണ്ട്. ആ വാതിലുകളെല്ലാം തനിയെ ഇങ്ങനെ തുറക്കുന്നു. തുറക്കുമ്പം നദി കടക്കാനായിട്ട് നദി രണ്ടാക്കി കൊടുക്കുന്നു. മഴ പെയ്തുകൊണ്ട് സർപ്പം വന്ന് അനന്തൻ വന്ന് ചുട ചൂടുന്നു എന്ന് പറഞ്ഞ പോലെ ഒരത്ഭുതമാണ് ഈ ഗോവിന്ദച്ചാമി ഇപ്പം രക്ഷപ്പെട്ടതിനെക്കുറിച്ച് പലരും പറയുന്നത്.
സഹായിക്കുന്നു. അല്ല, ഇതിൽ ഇപ്പോൾ പ്രധാനമായി വരുന്ന നമ്മൾ ഈ നേരത്തെ ചോദിച്ച പോലുള്ള സംശയങ്ങൾ, ആ സംശയങ്ങളാണ് ഇപ്പോഴും മുഴച്ചു നിൽക്കുന്നത്. ഈ ഏച്ച് കിട്ടുമ്പോൾ മുഴച്ചു നിൽക്കുന്ന സംശയങ്ങൾ, ഇപ്പോൾ നടപടിയെടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമ്മതിക്കുന്നു. ഈ സിസ്റ്റത്തിൻ്റെയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം നമുക്ക് വരാം. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഈ ജയിലിലെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ, സംസ്ഥാനത്തെ ആദ്യത്തെ സെൻട്രൽ ജയിലിൽ എന്നുള്ളൊരു ഖ്യാതി ഉണ്ടായിരുന്നു. അത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചു, താങ്കൾ തന്നെ പറഞ്ഞ ഈ പത്താം നമ്പർ സെൽ എന്ന് പറയുന്നത് വളരെ സുരക്ഷ, അതീവ സുരക്ഷയുള്ള ഒരു ഏരിയ കൂടിയാണ്.
സുരക്ഷ
ഈ മൂന്ന് മതിൽ ചാടിക്കിടക്കുക അല്ലെങ്കിൽ ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടി അപ്പുറത്തേക്ക് എത്തുക എന്ന് പറയുന്നത് അതിനകത്ത് അലാറം കേൾക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. പക്ഷേ നാല് മണിക്കൂർ കൂടുമ്പോൾ, രാത്രി കാലങ്ങളിൽ നാല് മണിക്കൂർ അല്ല രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ പരിശോധന നടത്തണമെന്ന് പറയുന്നു.
രണ്ട് മണിക്കൂർ കൂടും.
അപ്പോൾ അന്ന് മഴ ആയതുകൊണ്ട് പരിശോധന ചിലപ്പോൾ നടത്തി കാണാം എന്ന് ചില ഈ മുൻ ജയിൽ സൂപ്രണ്ടുമാരൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കമ്പി മുറിക്കുന്ന സൗണ്ടോ അല്ലെങ്കിൽ ഇയാൾ പുറത്തിറങ്ങുന്നതോ ഇത്രയും ദൂരം ഓടിപ്പോകുന്ന ഒരു സാഹചര്യമോ ഈ ബാരൽ വെച്ച് അതിന് മുകളിലേക്ക് കയറി ഈ കയ്യിൽ കെട്ടിയിരുന്ന ഈ തുണി അപ്പുറത്തേക്ക് എറിയുന്ന സാഹചര്യം, ഇതെല്ലാം കൂട്ടി പരിശോധിക്കുമ്പോഴാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏച്ചുകെട്ടൽ ഉണ്ടാവുന്നത്.
ഒരുപാട് ഏച്ചുകെട്ടലുണ്ട്.
അവർ അതെ
കാരണം ഇയാളുടെ ഈ പിന്നെ ഇയാൾ രക്ഷപ്പെട്ടെന്ന് പറയുന്ന ആ വെന്റിലേഷൻ തന്നെ ഏതാണ്ട് രണ്ടാൾ പൊക്കമുള്ളതാണ്.
അതെ
അപ്പോൾ ഒരാളുടെ തോളിൽ കയറി നിന്നാലേ ഇത് മുറിക്കാൻ തന്നെ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ സാധിച്ചു? അപ്പോൾ വേറൊരാൾ അതിനകത്തുണ്ടായിരുന്നോ? ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് തുടരുകയാണ്. അപ്പോൾ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനെ കുറിച്ച് പറയുന്നത് തടവുകാരുടെ സൗകര്യത്തിനായി തടവുകാരാൽ നയിക്കപ്പെടുന്ന തടവുകാരുടെ ഒരു പറുദീസ എന്നാണ് പറയപ്പെടുന്നത്. അവിടെ അവർക്ക് എല്ലാ സുഖ സൗകര്യവും കിട്ടാറുണ്ട്. അവർക്ക് കഞ്ചാവ് വേണമെങ്കിൽ കഞ്ചാവ് കിട്ടാറുണ്ട്, അവർക്ക് ഫോൺ സൗകര്യങ്ങൾ കിട്ടാറുണ്ട്, രാത്രികാലങ്ങളിൽ ഭാര്യയുമായിട്ടൊക്കെ സംസാരിച്ച് സല്ലപിക്കാനുള്ള സൗകര്യങ്ങൾ വരെ അവിടെ കിട്ടാറുണ്ട്. കൂട്ടുപ്രതികളുമായിട്ട് വെളിയിലുള്ളവരുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടാറുണ്ട്. എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് അപഖ്യാതികൾ നമ്മൾ പല പ്രാവശ്യങ്ങളിലായിട്ട് കേട്ടിട്ടുണ്ട്. അതിൽ പലതും സത്യമാണെന്ന് പിന്നീട് പലരും കണ്ടെത്തിയിട്ടുണ്ട്. പല അന്വേഷണ കമ്മീഷനുകളും ഇതൊക്കെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. പോലീസുകാരുടെ തന്നെ, I mean jail ഭാരവാഹികളുടെ തന്നെ അന്വേഷണങ്ങളിൽ നിന്നൊക്കെ, ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്വേഷണങ്ങളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഗോവിന്ദച്ചാമിയെ പോലുള്ളവർ വളരെ സുഖമായി രക്ഷപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ്.
അല്ല ഈ ഗോവിന്ദച്ചാമി
അപ്പോൾ ഈ അത്ഭുതത്തിൻ്റെ പിന്നിൽ ആരുണ്ട് എന്നുള്ളത് സർക്കാർ വെളിപ്പെടുത്തേണ്ട ഒരു സാഹചര്യവും കൂടെ വന്നിരിക്കുകയാണ്.
അല്ല അതിലെ ഈ ഗോവിന്ദച്ചാമിക്ക് മഹാരാഷ്ട്രയുമായി കണക്ഷനുണ്ട്, അല്ലെങ്കിൽ തമിഴ്നാടുമായി ബന്ധമുണ്ട്, ഇയാളുടെ അച്ഛനൊരു ധനികനായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇയാളുടെ ഒരു പൂർവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിൽ പിച്ച എടുത്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള യാചകനായിട്ടുള്ള ഇയാൾ ഈ ജയിലിൽ വന്നതിന് ശേഷം ഇത്രയധികം ബന്ധമുണ്ടാക്കണമെങ്കിൽ പുറത്തും അയാൾക്ക് അതിന ഒപ്പമുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അവരും ഈ ജയിലിലെ ഈ പോലീസുകാരുമായി ഒരു സമ്പർക്കം ഉണ്ടാകുന്നതുകൊണ്ടല്ലേ അങ്ങനെ വരുന്നത്?
അല്ല, ഇത് പിന്നെ അദ്ദേഹത്തിനെ ഈ ഗോവിന്ദസ്വാമിയെ ശിക്ഷിച്ചപ്പോൾ തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് ഉണ്ടായിരുന്നതാണ്. അതായത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ജീവപര്യന്തം അല്ല തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു, ഹൈക്കോടതി അത് ശരിവെക്കുന്നു, സുപ്രീം കോടതിയിൽ അത് ചെല്ലുമ്പോൾ അത് തെളിവില്ലാത്ത പോലെ ആ വധശിക്ഷ മാറി ജീവപര്യന്തം ജീവപര്യന്തത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്?
അതെ, ജീവപര്യന്തത്തിലേക്ക് പോവാം.
ഈ സെക്ഷൽ അല്ലല്ല സെക്ഷൽ ഹരാസ്മെൻറ്റിൻ്റെ പേരിലാണ്.
കൈപ്പത്തിയില്ല. അതെ,
അത് അല്ലെങ്കിൽ ഏഴ് വർഷം ശിക്ഷ എടുത്ത് വിടേണ്ട സാഹചര്യമാണ്.
ഉം.
അപ്പം ഇതിനൊക്കെ ഇയാൾക്ക് വേണ്ടി അഭിഭാഷകരുടെ ഒരു സംഘം, ഈ ആളൂർ തന്നെ പറയുന്നത് എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ്.
ഉം.
ആളൂർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആളൂരിലുൾപ്പെടെ നാല് പേരുടെ ഒരു സംഘമാണ് സുപ്രീം കോടതിയിൽ ഇയാൾക്ക് വേണ്ടി വാദിച്ചിരുന്നത്.
അതെ,
അപ്പോൾ ഈ നാല് പേർക്കും കൂടെ എത്ര ലക്ഷമായിട്ടുണ്ട്, എത്ര കോടിയായിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. കാരണം ഒരു ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ഇല്ലാതെ ഒരു നല്ല വക്കീലിനെ സുപ്രീം കോടതിയിൽ വെക്കാൻ കഴിയില്ല.
വയ്ക്കാൻ കഴിയില്ല.
പ്രത്യേകിച്ച് ക്രിമിനൽ കേസിനൊക്കെയാണെങ്കിൽ അത് കൂടുതലാണ്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് വരുന്ന രൂപ ആര് മുടക്കി? അതൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇയാൾക്ക് അനുകൂലമാകുന്ന വിധത്തിൽ പല കാര്യങ്ങളും സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എത്തുന്നു. അത് പ്രോസിക്യൂട്ടർ, പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ ചില ഒളിച്ചു കളികൾ നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വളരെ വ്യക്തമായിട്ട് വരുന്നുണ്ട്. കാരണം ഒരാളെ തള്ളിയിട്ടു എന്ന് പറയുന്നത് ആ തള്ളിയിട്ടത് അയാളുടെ മരണകാരണമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി അയാൾക്ക് ആ മരണത്തിൽ നിന്ന് മുക്തി കൊടുത്തത്. പക്ഷേ അയാൾ ഇയാൾ എടുത്തു ചാടിയതാണ്, ഈ പെൺകുട്ടി എടുത്തു ചാടിയതാണെന്നാണ് പറയുന്നത്. എടുത്തു ചാടിയതാണെങ്കിലും എടുത്തു ചാടാനുള്ള പ്രേരണ ഇയാളല്ലേ. അപ്പോൾ പ്രേരണ, ഇപ്പോൾ ആത്മഹത്യക്കുള്ള പ്രേരണ പോലും നമ്മൾ അതൊരു പിന്നെ കൊലപാതകത്തിന് സമമായ ഒരു കുറ്റമായിട്ടല്ലേ നമ്മൾ കാണുന്നത്. ആത്മഹത്യ പ്രേരണ അങ്ങനത്തെ ഒരു കുറ്റമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിൽ അതൊന്നും വന്നില്ല, ഇയാൾ ആ വിധത്തിൽ രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ, ഇയാൾക്ക് പിന്നിൽ ആരൊക്കെയോ വളരെ പിന്നെ ലക്ഷ്യത്തോടു കൂടി ഇയാളെ വിട്ടുകിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇയാൾ എന്തും ചെയ്യുന്ന ഒരു ക്രിമിനലാണ്. അപ്പോൾ ഇയാളെപ്പോലുള്ളൊരാളെ എന്തിനും ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് ആരോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഈ ജയിലിലെ ഇത്രയും വലിയ സുരക്ഷകൾ വളരെ നിസ്സാരമായി നാല് മണിക്കൂർ കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞ് വരാനായിട്ട് അയാൾക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യാതൊരു വിധത്തിലുള്ള ന്യായീകരണം കൊണ്ടും ഒതുങ്ങുന്നതല്ല.
ഉം. തീർച്ചയായും. ഇനി ജയിലിലെ കാര്യങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഈ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഭേദഗതി ചെയ്ത ഒരു ജയിൽ ചട്ടമുണ്ട് നമുക്ക്. അതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു പീരീഡിനുള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതേ കണക്ക് ജയിലിനുള്ളിൽ എല്ലാ ക്രിമിനൽസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജയിലിനുള്ള അന്തേവാസികൾ എന്ന് പറയുന്നവർ കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത്, രാത്രിയിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കൃത്യമായി രേഖപ്പെടുത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ജയിലിനുള്ളിൽ ഈ എന്താണ് ഓരോ മാസം മുടി മുറിക്കണം, എല്ലാ ആഴ്ചയിലും ഷേവ് ചെയ്യണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ആദ്യം പോലീസ് പുറത്തുവിട്ട ഫോട്ടോ നമുക്ക് ഗോവിന്ദച്ചാമിയുടെ ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. പിടിക്കപ്പെടുന്ന സമയത്ത് അയാളുടെ മുഖത്ത് താടി വളരെ വലുത് വലിയ രീതിയിലുണ്ടായിരുന്നു. ഈ ഫോട്ടോയും ഈ പിടിക്കപ്പെട്ട സമയത്തുള്ള രണ്ടും വലിയ അന്തരമായിരുന്നു.
അയാൾ ശബരിമലയ്ക്ക് പോകുന്ന ഒരു സ്വാമിയായിട്ടാണ് നമ്മൾ കാണപ്പെട്ടത്.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പാലിക്കാൻ പറ്റാത്തത്?
വലിയ അന്തരമാണ്.
ഗോവിന്ദച്ചാമിക്ക് വേണ്ടി പ്രത്യേകിച്ച് നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടാണെന്നുള്ളതാണോ?
ആ നിയമങ്ങൾ അങ്ങനെ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി മാത്രമല്ല, പലർക്കും വേണ്ടി അവിടെ നിയമങ്ങൾ പലപ്പോഴും വളച്ചൊടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തം. ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ട് ഇത്തരം നിയമങ്ങളിൽ ഒഴിവുകഴിവുകൾ വന്നിട്ടുണ്ട്. അത് ജയിൽ ഡി ജി പി തന്നെ ബൽറാം കുമാർ ഉപാധ്യായ തന്നെ പറഞ്ഞു, അത് വളരെ സീരിയസ് ആണ്, ഞങ്ങൾ പരിശോധിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് സർക്കാരിൻ്റെ മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഇത് വെറുമൊരു രക്ഷപ്പെടലോ അല്ലെങ്കിൽ തിരിച്ചു പിടിക്കലോ കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതിൻ്റെ പിന്നിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചുരുളഴിയാനുണ്ട്. അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് അതുപോലെ തന്നെ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ഉത്തരം പറയേണ്ട ഒത്തിരി കാര്യങ്ങൾ രംഗത്ത് വരാൻ പോവുകയാണ്. സർക്കാർ ഇതിൽ വളരെ ശക്തമായിട്ട് ഒരു റിപ്പോർട്ട് തേടി ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും കൂടെ വന്നിരിക്കുകയാണ്.
ഈ ജയിലിനുള്ളിലെ ഭക്ഷണ രീതികളെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭക്ഷണക്രമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടാണ്. മുമ്പ് താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ജയിൽ സൂപ്രണ്ടുമാർ പലതവണയായി പറഞ്ഞല്ലോ, ഗോവിന്ദച്ചാമി ജയിലിനുള്ളിലെ ഭക്ഷണത്തിന് വേണ്ടി പലതവണ ഈ പറഞ്ഞ പോലെ പ്രതിഷേധം രൂപപ്പെടുത്തി. ആ പ്രതിഷേധം വളരെ വലിയ രീതിയിൽ അയാൾ കാണിക്കാവുന്ന ഏറ്റവും മോശപ്പെട്ട രീതിയിൽ വരെ ആ പ്രതിഷേധങ്ങൾ മുന്നോട്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു, പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്.
അതെ
ആ മട്ടൻ ബിരിയാണിയുടെ മണം അടിച്ചപ്പോൾ എനിക്ക് എല്ലാ ദിവസവും മട്ടൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ജയിലിൽ വലിയ രീതിയിലുള്ള ഒരു സമരം ചെയ്ത ആളാണ് എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ ഈ അടുത്ത കാലത്ത് അയാൾ തന്നെ പറഞ്ഞാണ് ഒന്നര മാസമായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു എന്ന് പറഞ്ഞു. ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ചപ്പാത്തി മാത്രമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ചപ്പാത്തി മാത്രമാക്കി ശരീരഭാരം കുറയ്ക്കുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഈ തടവ് പുള്ളിക്ക് അല്ലെങ്കിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണക്രമങ്ങളിൽ ഒരു തൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല, അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം ഭക്ഷണക്രമത്തിലൊക്കെ മാറ്റം വരുത്താൻ സാധാരണഗതിയിൽ തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇത് എന്തുകൊണ്ടെന്ന് അറിഞ്ഞില്ല, ഗോവിന്ദചാമിക്ക് സ്വയം തീരുമാനിക്കാൻ, ഞാൻ മുടി വെട്ടുന്നില്ല, ഞാൻ താടി പഠിക്കുന്നില്ല, ഞാൻ ചപ്പാത്തി മാത്രമേ കഴിക്കുന്നുള്ളൂ, ഗോതമ്പാഹാരം മാത്രമേ കഴിക്കുന്നുള്ളൂ, ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, ഉപ്പ് ആവശ്യത്തിന് ശേഖരിച്ചു കൊണ്ടുപോയി വെക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഗോവിന്ദചാമിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതുപോലെ തന്നെ ഈ ഇത്രയും പൊക്കത്തിൽ കയറാനായിട്ടുള്ള പാലിൻ്റെ ടിന്നുകളാണെങ്കിലും ഇതൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ട് അയാൾക്ക് എങ്ങനെ കഴിയുന്നു? അതുപോലെ തന്നെ ഈ പതിനഞ്ച് മീറ്ററോളം നീളത്തിലുള്ള കയറുണ്ടാക്കാനുള്ള തുണി ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അത് ഇവരെ ശേഖരിച്ച് വെക്കുന്നു.
ആ തുണി എവിടെ ശേഖരിച്ചു വെച്ചിരുന്നു?
ഇതൊന്നും ഇതൊന്നും രഹസ്യമായിട്ട് വയ്ക്കാവുന്നൊരു സാധനമല്ല. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ജയിലിനകത്തും ജയിലിന് പുറത്തും ആരൊക്കെയോ ശക്തമായി ഗോവിന്ദസ്വാമിക്ക് വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഈ സുരക്ഷ, ഇത് ഈ രക്ഷപ്പെടൽ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചിത്രീകരിച്ചിരുന്നതാണ്. മഴയുള്ള ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തിരഞ്ഞെടുത്ത് രംഗപ്രവേശനം ചെയ്തതാണ് എന്നുള്ളതാണ് പൊതുവെ വെളി വെളിച്ചത്ത് വരുന്ന സത്യം.
അല്ല, അപ്പോൾ അങ്ങനെ ഈ ഇയാൾക്ക് വേണ്ടി പുറത്താരോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം ഉയരുമ്പോഴും നമുക്ക് മറുവശത്തുള്ളൊരു ഒരു വാദം എന്ന് പറയുന്നത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇയാൾ പുറത്ത് കടന്ന സമയത്ത് തന്നെ ഇയാളെ രക്ഷപ്പെടുത്താനും അവരെത്തുകയില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം
ഇല്ല, അങ്ങനെ അങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. സി സി ടി വി ഉൾപ്പെടെയുള്ളവ നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ ഏത് കാറിൽ ആര് വന്ന് രക്ഷപ്പെടുത്തിയാലും അത് വെളിച്ചത്ത് വരും. അപ്പോൾ ഇയാൾ ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ ഇയാളുടെ യൂണിഫോമേ മാറിയില്ലേ? ഇയാൾക്കൊരു പാൻറ്റ് പാൻറ്റ് കിട്ടി, ടീഷർട്ട് കിട്ടി, തലയിൽ വെക്കാനൊരു പിന്നെ ഭാണ്ഡം കിട്ടി. ശബരിമലയ്ക്ക് പോകുന്ന പോലെ ഇയാളുടെ പിന്നെ മുറിഞ്ഞ ഇടതേ കൈ പിന്നെ ഒളിച്ചു വയ്ക്കാനായിട്ട് തലക്കെട്ടിനകത്ത് ആ കെട്ടിനകത്ത് ഒളിച്ചു വയ്ക്കാനും എന്നിട്ട് കയ്യും വീശി നടക്കാനും ഒക്കെയുള്ള സൗകര്യം കിട്ടിയെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇയാൾ രക്ഷപ്പെട്ടതാണ്. ആ ഒരു കണ്ണൂരിലെ ഒരു സാധാരണക്കാരായ മനുഷ്യൻ്റെ ഒരു ശ്രദ്ധ, അത് അയാളുടെ ആ വിളി അത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, അയാളാ വിളി.
കാരണം അയാൾക്കപ്പോൾ തോന്നി ഇതൊരു പിന്നെ ഇത് ഇപ്പം ചാടിയ ഗോവിന്ദച്ചാമിയാണോ, അയാൾ പിന്നെ മാധ്യമങ്ങളിൽ കണ്ട ആ ഒരു മുഖത്തിൻ്റെ ഏതാണ്ടൊരു സാമ്യം പോലെ തോന്നിയല്ലോ എന്ന് തോന്നി അയാളെ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോഴാണ് ഇയാൾ ഓടുകയും ബാക്കി കാര്യങ്ങളെല്ലാം സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. ഒരാൾ ജയിൽ യൂണിഫോമിൽ ജയിലിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാൾക്ക് ടീഷർട്ടും പാൻറ്റും എങ്ങനെ കിട്ടി, തലയിൽ വെക്കാൻ ഭാണ്ഡം എങ്ങനെ കിട്ടി, ഇങ്ങനെ നടന്നു വരാനുള്ള സൗകര്യം എങ്ങനെ കിട്ടി, എവിടെ വന്ന് കയറണം എന്നുള്ള രീതിയിൽ അയാൾക്ക് ഒഴിഞ്ഞ ഒരു വീടും സൗകര്യമൊക്കെ എങ്ങനെ കിട്ടി, ഇതെല്ലാം കറക്റ്റായിട്ട് അയാൾക്ക് ഒരു ഗൈഡൻസുകൾ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ ഇയാളെ പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ ആൾ വന്നില്ലായിരിക്കാം, പക്ഷേ പൊക്കിയെടുത്തുകൊണ്ട് പോയാൽ ഇതിനേക്കാൾ മുമ്പ് പിടിച്ചേനെ. കാരണം ആ നമ്പർ പ്ലേറ്റ്, ആ കാറ് അല്ലെങ്കിൽ ബൈക്ക് ഏതാണോ അതൊക്കെ ഇതിനു മുമ്പേ സി സി ടി വിയിലൂടെ തെളിയുകയും പോലീസിന് ബോധ്യമാവുകയും ചെയ്യും ഇന്നതാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ സാധാരണ ഒരു തലയിൽ കെട്ടി തലയിൽ ഭാണ്ഡം വെച്ചുകൊണ്ട് പോകുന്ന ഒരാളായിട്ട് തോന്നി ഇയാൾ പതുക്കെ പതുക്കെ മാറി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് ഇയാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും തീർച്ചയായും. ഇനി ഈ ഇയാളെ വിയൂരിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. വിയൂരിൽ ഏകാന്ത തടവാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തിറക്കില്ല. മെഡിക്കൽ ചെക്കപ്പ് ഉൾപ്പെടെ ആ ജയിലിന് ആ മുറിക്കുള്ളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷമാണ് ഇവിടുത്തെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ സോക്കോൾഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഇനിയായിരിക്കും. ഇനി ഭയങ്കരമായി വിജിലൻ്റ് ആയിട്ടുള്ള എല്ലാ മേഖലയിലും ഭയങ്കരമായ കർശനമായ നിയന്ത്രണമായിരിക്കും. ഇനി എല്ലാ തടവ് പുള്ളികളുടെയും ഈ പറഞ്ഞ പോലെ തലമുടി വെട്ടുന്നതായാലും ഷേവ് ചെയ്യുന്നതായാലും അവരെ പുറത്തിറക്കുന്നത് സംബന്ധിച്ചായാലും എല്ലാത്തിനും കർശനമായ നടപടിക്രമങ്ങളുണ്ടാകും. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായാലേ മതിയാകൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുകയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഗതികേടായിട്ടാണ് വരുന്നത്. ആശുപത്രിയിൽ ഒരുത്തൻ പിന്നെ ലിഫ്റ്റിനകത്ത് അകപ്പെടുമ്പോഴാണ് ലിഫ്റ്റ് നേരെയാക്കുന്നത്. ആശുപത്രിയുടെ കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോഴാണ് ആശുപത്രി കെട്ടിടങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കേണ്ടി വരുന്നത്. സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോഴാണ് സ്കൂളിലെ കുട്ടികൾക്ക് സുരക്ഷയുടെ പ്രശ്നം വരുന്നത്. വൈദ്യുത ലൈൻ അതിലൂടെ പോയിരിക്കുന്നത് അപകടകരമാണെന്ന് കാണുമ്പോഴാണ് പിന്നെ അത് ചെക്ക് ചെയ്യാനായിട്ട് നടക്കുന്നത് എന്ന് തുടങ്ങി നമ്മുടെ പിന്നെ ഏത് വകുപ്പെടുത്താലും ആശുപത്രിയിൽ ഡോക്ടർ തന്നെ പരാതി പ്രധാന ഡോക്ടർ തന്നെ പരാതിപ്പെടുകയാണ്, എനിക്ക് ഇവിടെ ചികിത്സിക്കാനായുള്ള സൗകര്യമില്ല, ഓപ്പറേഷൻ നടത്താനുള്ള സൗകര്യമില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം സർക്കാർ ഓരോ ന്യായങ്ങൾ പറയുകയും ഓരോ റിപ്പോർട്ടുകൾ വരികയും ആ റിപ്പോർട്ടുകൾ ഇതുപോലെ വന്ന് പോവുകയാണ്. ഇതിനു മുമ്പ് ജയാനന്ദ റിപ്പർ ജയാനന്ദൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ ഇതുപോലെ ജയിലിൽ ചാടിയതിന് വലിയ വിവാദമായി. ആ വിവാദത്തിൻ്റെ ഒരു റിപ്പോർട്ടൊക്കെ വന്നാണ് പറയുന്നത്. അതും ഇതുപോലെ തന്നെയാണ്.
അതെ
ആ താൽക്കാലിക വിജിലൻസും ഇതും കഴിഞ്ഞാൽ ഇല്ലാതാകുകയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ ഒരു കണ്ടുപിടുത്തമാണ് സിസ്റ്റം ഫെയില്യുവർ ആണെന്ന് പറയുന്നത്. ഈ സിസ്റ്റം ഫെയില്യുവർ എന്ന് പറഞ്ഞാൽ സർക്കാർ വെന്റിലേറ്ററിലായി എന്നുള്ളതാണ് അതിന് ശരിയായ അർത്ഥം.
കാരണം നമ്മുടെ സിസ്റ്റം ഫെയില്യൂർ ആകുന്ന എപ്പോഴാണ്? നമ്മുടെ ബ്രെയിൻ, ഹാർട്ട്, കിഡ്നി ഇതൊക്കെ ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോഴാണ് നമ്മുടെ സിസ്റ്റം ഫെയില്യൂർ ആയി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വെന്റിലേറ്ററിൽ കൊണ്ടുവയ്ക്കും അല്ലേ? ആ വെന്റിലേറ്ററിൽ കൊണ്ടുവയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സിസ്റ്റം ഒന്നും ഇനി ഫങ്ഷൻ ചെയ്യുന്നില്ല. അതിന് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഫിക്സ് ചെയ്യണം. ശ്വാസം കൊടുക്കാനും ഹൃദയസ്പന്ദനത്തിനും കിഡ്നിക്ക് പകരം ഡയാലിസിസിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ കൊടുത്ത് ഒരു മുറിക്കകത്ത് നമ്മളെ ആക്കുമ്പോഴാണ് ഈ സിസ്റ്റം പിന്നെ കറക്റ്റാക്കുന്നത്.
അതെ,
അപ്പോൾ അതുപോലെ സർക്കാരിൻ്റെ സിസ്റ്റം ഫെയില്യൂർ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ സർക്കാരിൻ്റെ മിഷനറിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ഭരണയന്ത്രം എന്ന് പണ്ട് പറയില്ലേ, ഇതൊരു ഭരണയന്ത്രം കറക്റ്റായിട്ടുള്ളൊരു യന്ത്രമാണ്. കാരണം നമ്മൾ കാറിൻ്റെ ഇഗ്നേഷൻ കൊടുക്കുമ്പം വണ്ടി സ്റ്റാർട്ടാകുന്നു, അതിനു മുമ്പേ ഒരുപാട് പ്രോസസ്സ് നടക്കുന്നുണ്ട് അല്ലേ? അതിലെ ബാറ്ററി സ്പാർക്ക് ചെയ്യുന്നു, പെട്രോൾ അതിലേക്ക് വീഴുന്നു, എൻജിനിലേക്ക് അത് പിടിക്കുന്നു, അങ്ങനെ എൻജിൻ വർക്കാകുന്നു. ഇതുപോലെ ഒരുപാട് പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇതൊന്നും ആരും അറിയുന്നില്ല. ഇതുപോലെ നടക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ക്ലച്ച് മാ കൊടുത്തിട്ട് ഗിയർ മാറ്റുമ്പോഴേക്കും ഉടനെ തന്നെ വണ്ടി മൂവാകുന്നു, വീല് പ്രവർത്തിക്കുന്നു, എൻജിനിൽ നിന്ന് അതിലോട്ട് ഘടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ പ്രവർത്തി ഇത് ഇത് ഭരണയന്ത്രം ഇങ്ങനെയാണ്.
തീർച്ചയായും
Chief secretary, D G P ഇതുപോലുള്ളവർ അല്ലെങ്കിൽ സെക്രട്ടറിമാർ ഒക്കെ അവിടെ നിന്ന് ചില കാര്യങ്ങൾ ഉത്തരവിടുമ്പോൾ തന്നെ ഇത് താഴെത്തട്ടിലേക്ക് എത്തുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. ഈ സംവിധാനം തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഭരണയന്ത്രം പിന്നെ നിശ്ചലമായി അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം തകരാറിലായി എന്ന് പറഞ്ഞാൽ വരുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു വലിയ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. ഇത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും കേരള സർക്കാരിനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ
കാരണം ഇങ്ങനെ പോയാൽ നമ്മുടെ സിസ്റ്റം തകരാറായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ആശുപത്രിയിൽ രോഗം ഭേദമാക്കാൻ പറ്റുന്നില്ല, സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് അയക്കുന്ന കുട്ടി മരിക്കുന്നു, വന്യമൃഗങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ വിശ്വസിച്ച് ഇരിക്കുമ്പോഴാണ് വന്യമൃഗങ്ങൾ യഥേഷ്ടം ഇറങ്ങി വന്ന് നമ്മളെ കടിക്കുന്നു.
തീർച്ചയായും
തദ്ദേശ ഭരണ വകുപ്പിനെ ഉദ്ദേശിച്ച് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് മാലിന്യത്തിൻ്റെ കൂമ്പാരങ്ങൾ വരുന്നു, അതിൽ നിന്ന് രോഗങ്ങൾ വരുന്നു, അതിൽ നിന്ന് മഹാരോഗങ്ങൾ വന്ന് നമ്മൾ മരിക്കുന്നു. അതിനു പുറമെ പട്ടി പേയിളകി നടന്ന് നമ്മളെ മൂന്ന് ലക്ഷത്തി ചില്വാനം പട്ടികൾ കടിക്കുന്നു, അതിന് സംവിധാനം ഉണ്ടാക്കുന്നില്ല. ഇങ്ങനെ ഓരോ സിസ്റ്റവും, ട്രാൻസ്പോർട്ട് ബസ്സാണെങ്കിൽ അപകടത്തിലും അപതാളത്തിലുമായി പോകുന്നു, അവിടെ കടക്കണിയിലായിട്ട് പോവുകയാണ്. കെ എസ് ഇ ബി ഇതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ സമ്മർദ്ദം ജനങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട്, എന്നിട്ടും നമ്മൾ സൗരോർജ്ജ പദ്ധതിയിലേക്ക് പോകുമ്പോൾ അതിനെയും പിന്നെ പാര വയ്ക്കാനായിട്ട് കെ എസ് ഇ ബി വന്നുകൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അങ്ങനെ ഏത് വകുപ്പാണ് ഇന്ന് ജനങ്ങളെ ദ്രോഹിക്കാത്തതെന്നുള്ള രീതിയിലായിരിക്കുകയാണ്.
മറികടക്കും.
അപ്പം ഇതിന് സിസ്റ്റം ഫെയിലിയർ ആണെങ്കിൽ ഇതിൻ്റെ അർത്ഥം സർക്കാർ വെന്റിലേറ്ററിലായി എന്നുള്ളത് തന്നെയാണ്. ഇതിനൊരു പൊളിച്ചെഴുത്ത് സർക്കാർ ഉടൻ നടത്തണം. എവിടെയാണ് ട്രേഡ് യൂണിയനിസമാണോ കുഴപ്പം, അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമാണോ, അനാസ്ഥയാണോ, ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കാത്തത് ഭയമില്ലാത്തത് കൊണ്ടാണോ എന്നിവ പരിശോധിച്ച്, പിന്നെ ഈ സിസ്റ്റത്തിനിടയ്ക്ക് ആരൊക്കെയോ ഇടപെടുന്നു, ഇൻ്റർഫിയറൻസുകളുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സർക്കാരിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു കാറിൽ കയറിയാലേ കാറിൻ്റെ വീൽ ഇഗ്നേഷൻ ഓൺ ചെയ്തിട്ട് കാറിൻ്റെ വീല് പോയി നമ്മൾ കറക്കേണ്ട കാര്യമില്ല, തനിയെ കറങ്ങേണ്ടതാണ്. ഇവിടെ ഇപ്പം അങ്ങനെയല്ല ചെയ്യുന്നത്. ഇവിടെ മന്ത്രി നേരിട്ട് താഴെ തട്ടിൽ വിളിച്ചു പറയാണ്, പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും വരെ വിളിച്ചു പറയാണ്, ആ അവിടെ ഒരു പേപ്പർ വന്നിരിക്കുന്ന അറിയുന്നു, ഇതാ ഒരാൾ പെറ്റീഷൻ കൊണ്ട് വന്നിരിക്കുന്നു, ഇതുവരെ നടപടി എടുത്തിട്ടില്ല, എന്താണത്? ഇങ്ങനെ ചോദിക്കാൻ പാടില്ല.
ഇവിടെ മൂന്ന് സിസ്റ്റമാണ്. അതായത് ഒന്ന് മന്ത്രി, വകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറി, വകുപ്പ് ഡയറക്ടർ. ഈ മൂന്ന് പേര് ചേർന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് വേണ്ടത്. അതിനിടയ്ക്ക് ആരും വരാൻ പാടില്ല. എം എൽ എ വന്ന ഇടയ്ക്ക് സർക്കാർ ഉദ്യോഗസ്ഥനെ ഭരിക്കാൻ പാടില്ല.
തീർച്ചയായും
ട്രേഡ് യൂണിയൻ നേതാക്കൾ വന്ന് സർക്കാർ ഉദ്യോഗസ്ഥനെ ഭരിക്കാൻ പാടില്ല. അവിടെ ഒരു ഹൈറാർക്കി ഉണ്ട്. ആ ഹൈറാർക്കി കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഭരണയന്ത്രം കറക്റ്റായിട്ട് നീങ്ങാതെ വരും. ഇത് എവിടെയെങ്കിലുമൊക്കെ ഇടിച്ച് നിൽക്കും, അല്ലെങ്കിൽ കിടപ്പിലാവും.
തീർച്ചയായും
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ജയിലിലെ പോലെ തന്നെ ഓരോ വകുപ്പിലും പ്രശ്നങ്ങളാണ്. എല്ലായിടത്തും സിസ്റ്റം ഫെയില്യൂർ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സർക്കാർ ശ്രമിക്കാതെ ഈ സിസ്റ്റം ഫെയില്യൂർ വന്നതെങ്ങനെ എന്ന് കണ്ടെത്തി ഇമ്മീഡിയറ്റായിട്ട് പരിഹരിച്ചില്ലെങ്കിൽ ജനങ്ങൾ നാടുവിട്ടോടേണ്ട അവസ്ഥ എത്തിപ്പോകും.
തീർച്ചയായും. ഏതായാലും ഗോവിന്ദച്ചാമി ഇപ്പോൾ വിയ്യൂർ ജയിലിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഏകാന്ത തടവാണ്. കർശനമായ ഉപാധികളോടും നടപടിക്രമങ്ങളോടും കൂടിയാണ് അവിടെ കഴിയേണ്ടി വരിക എന്നും അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടന്ന ഈ ഒരു അനിഷ്ട സംഭവത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളെല്ലാം സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. സിസ്റ്റം ഫെയിലിയർ ആണെന്ന് പറയുമ്പോൾ അത് നേരത്തെ ഇവിടെ അതിഥി തന്നെ സൂചിപ്പിച്ചതുപോലെ ഏത് സർക്കാരായാലും, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഏത് സർക്കാരായാലും വരുന്ന നാളുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിനെല്ലാം കെടുതിയാകുന്നത് അല്ലെങ്കിൽ ഇതിനെല്ലാം ഉത്തരവാദിയാകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ജനങ്ങളുടെ മേലാണ് ഇതിൻ്റെ എല്ലാ പാപഭാരവും എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ സിസ്റ്റത്തെ പഴിക്കാതെ അത് ശരിയാക്കേണ്ടത്, അത് താൽക്കാലികമായ ശരിയാക്കലല്ല, ശാശ്വതമായ പരിപൂർണമായ ഒരു ശരിയാക്കൽ തന്നെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അനിയന്ത്രിതമായി അത് കടന്നു പോകാനും പാടില്ല. ഏതായാലും നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.